സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച വികസന സദസ് muvattupuzha നഗരസഭയിൽ നടത്തുവാൻ കൂട്ടാക്കാത്ത തീരുമാനത്തിനെതിരെ എൽ ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കണമെന്നും ജനങ്ങളുടെ അഭിപ്രായം ശേഖരിക്കണമെന്നുമാണ് സർക്കുലറിൽ ഉള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ജനങ്ങളിൽ നിന്നും വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ലഭ്യമാക്കുന്നതിനായും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും വികസന സദസ്സ് നടത്തേണ്ടതാണെന്ന സംസ്ഥാന സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത് വരെ വികസന സദസ്സ് നടത്തണം എന്നാണ് സർക്കുലറിൽ പരാമർശിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും തുടർന്ന് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ, മാലിന്യമുക്ത നവകേരളം എന്നീ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ കൈവരിച്ച നേട്ടങ്ങൾ സ്ഥാപനത്തിന്റെ സെക്രട്ടറി അവതരിപ്പിക്കണം. അവസാന ഒരു മണിക്കൂർ സമയത്തിൽ ജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആശയങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള ചർച്ച നടത്തുന്നതിനായി വിനിയോഗിക്കണമെന്നും ഇത്തരത്തിൽ ലഭ്യമായ വിശദാംശങ്ങൾ ക്രോഡീകരിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണെന്നുമാണ് സർക്കുലറിൽ പരാമർശിച്ചിട്ടുള്ളത്. എന്നാൽ muvattupuzha നഗരസഭയിലെ യു ഡി എഫിന്റെ ഭരണസമിതി ഇത് നടത്തേണ്ടതില്ല എന്നാണ് കൗൺസിൽ കൂടിയപ്പോൾ ഉണ്ടായ തീരുമാനം. ഇത് യു ഡി എഫ് പാർട്ടി തീരുമാനം മൂലമാണെന്ന് കൗൺസിലിൽ പറഞ്ഞ ചെയർമാന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ച് വികസന സദസ്സ് സംഘടിപ്പിക്കണം എന്ന സർക്കാർ തീരുമാനം നടപ്പാക്കണമെന്നുമാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്.
അവർ പറയുന്നു അവർക്കൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഞങ്ങളോട് ഞങ്ങളോട് പറയുന്നു അത് നടത്തേണ്ടതില്ല എന്ന് പറയുന്ന ധാർഷ്ട്യ സമീപനം സ്വീകരിച്ച് muvattupuzha നഗരസഭയിൽ കേരളത്തിന്റെ ബഹുമാന്യരായ സംസ്ഥാന സർക്കാർ, ആ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ആ സർക്കാർ വഴി ഈ നഗരസഭയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന ഒട്ടേറെ സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തികമായി നമ്മുടെ നഗരസഭയ്ക്കുണ്ടായ ഗുണങ്ങൾ, ആ ഗുണങ്ങളെല്ലാം വിവരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ആ സംസ്ഥാന സർക്കാർ കുര്യൻമലയിലടക്കം മിനി സ്റ്റേഡിയത്തിനടക്കം പണം അനുവദിച്ചില്ലേ? മുപ്പത്തഞ്ച് ലക്ഷം രൂപ മിനി സ്റ്റേഡിയത്തിനടക്കം പണം അനുവദിച്ചു. ലൈഫ് മിഷൻ, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് muvattupuzha നഗരസഭയിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തനതായി സംസ്ഥാന നഗരസഭ എന്നുള്ള നിലയ്ക്ക് ഒരു വികസന പ്രവർത്തനം പോലും തനതായി കൊണ്ടുവരാനുള്ള ശേഷിക്കുറവാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് ഞങ്ങൾ ഇതിനു മുമ്പ് നടത്തിയ സമരങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാര്യം, ഒരു വികസനം ഉണ്ടാക്കാനുള്ള പ്രാപ്തിയില്ലാത്ത ഒരു ഭരണസമിതിയായി ഈ യു ഡി എഫിന്റെ ഭരണസമിതി മാറുകയാണ്.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ആർ രാകേഷ്, കെ ജി അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്തെ ഗവൺമെന്റ് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള വ്യത്യസ്ത വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ എല്ലാ മൂലകളിലും എത്തിക്കാൻ കഴിയുന്ന തരത്തിനകത്തുള്ള വികസന സദസ്സ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തണമെന്ന സർക്കുലറുണ്ട്. ആ സർക്കുലറിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ muvattupuzha നഗരസഭ കോൺഗ്രസ് ഭരിക്കുന്ന ഭരണകൂടം ആ വികസന സദസ് ഗവൺമെന്റ് അതിനുവേണ്ടി ചെലവിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസ് കൊടുത്തിട്ട് പോലും അത് ആ രാഷ്ട്രീയ പ്രേരിതത്തിന്റെ രാഷ്ട്രീയ അതിന്റെ പേരിൽ ആ വികസന സദസ് നടത്തേണ്ടതില്ല എന്നുള്ള തീരുമാനം ഈ കൗൺസിൽ ഏകകണ്ഠമായി തീരുമാനിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്വീകരിക്കപ്പെട്ടുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ഈ സംസ്ഥാനത്തെ ജനങ്ങളാരും അറിയരുത് എന്നുള്ള ദുഷ്ടലാക്കാണ് ഈ തരത്തിലുള്ള നിയമനിർമ്മാണം വഴി ഈ muvattupuzha നഗരസഭ സ്വീകരിച്ചിട്ടുള്ളത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.